ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കിരണിന്റെ അച്ഛൻ പോയതിന് ശേഷം കിരണും കല്യാണിയും തീരുമാനിക്കുകയാണ് അച്ഛൻ കൊണ്ടുവന്ന സാരി അമ്മയ്ക്ക് കൊടുക്കാമെന്ന്. കല്യാണി പോയിട്ട് രൂപയെ കാണുന്നു. രൂപയ്ക്കാണെങ്കിൽ സാരി കൊടുത്തിട്ട് പറയാണ്, ഇതാണെങ്കിൽ കിരണിന്റെ അച്ഛൻ എനിക്ക് വേണ്ടി വാങ്ങി തന്നതാണെന്ന്. രൂപ അപ്പോൾ പറയാണ്, കിരണിന്റെ അച്ഛൻ എപ്പോഴും എനിക്ക് വാങ്ങിത്തരുന്ന സാരിയാണ് ഈ കളർ സാരി, ഇതെനിക്ക് ഇഷ്ടമുള്ള കളറാണെന്നൊക്കെ പറയുന്നു. കല്യാണി അപ്പോൾ പറയണം, അമ്മയ്ക്ക് ഇഷ്ടമുള്ള കളർ സാരി ആയതുകൊണ്ടാണ് എനിക്കും ഈ കളർ തന്നെ വാങ്ങിയതെന്ന് പറയാണ്. രൂപയാണെങ്കിൽ ഒരു ഷർട്ട് എടുത്തു കൊടുക്കുന്നു. എന്നിട്ട് ഇത് അദ്ദേഹത്തിന് കൊടുത്തേക്കണമെന്ന് കല്യാണിയോട് പറയാണ്. ഈ കളർ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കളറാണെന്ന് പറയുന്നു. അപ്പോൾ കല്യാണി ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്നെ സംശയിക്കുമോ എന്ന്. രൂപ അപ്പോൾ പറയണം, ഞാൻ വാങ്ങിയതാണെന്ന് മോൾ പറയണ്ട, മോൾ ഇഷ്ടത്തിന് വാങ്ങിയതാണെന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്നൊക്കെ സൂചിപ്പിക്കുന്നു. കല്യാണി പോയിട്ട് കിരണിനോടാണെങ്കിൽ അച്ഛന് ഷർട്ട് തന്നുവിട്ട കാര്യമൊക്കെ പറയാണ്. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പം തന്നെ അമ്മ തന്ന ഷർട്ടുമായിട്ട് നമുക്ക് അച്ഛന്റെ അടുത്ത് പോകാമെന്ന്. രണ്ടുപേരും കൂടെ സേനന്റെ അടുത്തേക്ക് ചെല്ലുന്നു. സേനനാണെങ്കിൽ ഷർട്ട് കൊടുക്കുകയാണ്. സേനൻ ഷർട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ട കളറാണല്ലോ, എപ്പോഴും രൂപ എനിക്ക് ഈ കളർ തന്നെയാണ് വാങ്ങിത്തരുന്നതെന്നൊക്കെ പറയാണ്. എന്റെ ഇഷ്ടമുള്ള കളറൊക്കെ അറിയാമായിരുന്നോ എന്ന് ചോദിക്കുന്നു. കല്യാണി അപ്പോൾ പറയാണ്, അച്ഛൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്ന്. സേനൻ പറയാണ്, കല്യാണിയാണെങ്കിൽ മനസ്സറിഞ്ഞ് പെരുമാറുന്ന മോളാണെന്നൊക്കെ. കല്യാണി പറയുന്നുണ്ട്, അച്ഛനും അമ്മയും എത്രയും പെട്ടെന്ന് തന്നെ ഒത്തുചേരുമെന്ന്. ആ സമയത്ത് സേനൻ പറയുന്നുണ്ട്, രൂപ എന്റെ അടുത്തേക്ക് വന്നാലും അത് മറ്റുള്ളവരാരും അറിയാൻ പാടില്ല എന്ന്. രാഹുലും സരയുമൊക്കെ തകർച്ചയുടെ വഴിയിലാണ്, അവർക്കിനിയും ഒന്നും നഷ്ടപ്പെടാനില്ല, അതുകൊണ്ടാണ് ഇനിയും നമ്മൾ സൂക്ഷിക്കേണ്ടതെന്നൊക്കെ പറയാണ്. രൂപ അന്ന് എന്നോടുള്ള ദേഷ്യത്തിന് താലി പൊട്ടിച്ചെറിഞ്ഞു. അത് പിന്നെ രാഹുലാണ് എന്റെ കയ്യിൽ കൊണ്ടു തന്നത്. ഇപ്പോഴും ഞാൻ ആ താലിയാണെങ്കിൽ ഒരു സ്വർണ്ണ ചെപ്പിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്, അതെപ്പോഴേലും തിരിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ട്. സേനനാണെങ്കിൽ അത് പറയുന്നത് കണ്ണ് നിറഞ്ഞാണ്. അത് കേൾക്കുന്ന കല്യാണിക്കും കിരണിനുമാണെങ്കിൽ കരച്ചിൽ വരുന്നു. രണ്ടുപേരുമാണെങ്കിൽ അച്ഛനെ സമാധാനിപ്പിക്കുന്നുണ്ട്. കിരണാണെങ്കിൽ കമ്പനിയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. കമ്പനിയാണെങ്കിൽ കല്യാണി നല്ലതായിട്ട് കൊണ്ടുപോകുന്നെന്നൊക്കെ പറയുന്നു. സേനൻ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ കമ്പനി നിങ്ങളുടെ കമ്പനിയുമായിട്ട് യോജിപ്പിച്ച് കൊണ്ടുപോകണമെന്നൊക്കെ. പിന്നീട് കല്യാണി കുഞ്ഞുമായിട്ട് വെളിയിലേക്ക് വരുന്നു. സരയു അത് കാണുന്നുണ്ട്. സരയു ആണെങ്കിൽ ഒരു പാവക്കുട്ടിയെ എടുത്തിട്ട് താരാട്ട് പാട്ട് പാടുകയാണ്. അതിനുശേഷം കല്യാണിയോട് പറയണം, നീ ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ട് എന്താണ് കാര്യം? അതിന്റെ അടുത്ത് നിനക്ക് സംസാരിക്കാനും പറ്റില്ല, കൊഞ്ചിക്കാനും പറ്റില്ല, പാട്ട് പാടാനും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നു. കല്യാണി അതൊന്നും മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് പോകുന്നു. കല്യാണിയാണെങ്കിൽ കല്യാണിയുടെ അമ്മയോടും പാറുവിനോടും സരയുവിന്റെ പ്രവൃത്തിയെക്കുറിച്ചൊക്കെ പറയാണ്. ആ സമയത്ത് പാറു പറയുന്നുണ്ട്, ആൻറ്റി സംസാരിക്കുമെന്ന് അവരെയും അറിയിച്ചു കൊടുക്കണമെന്നൊക്കെ. ആ സമയത്ത് അവിടേക്കാണെങ്കിൽ താര വരുന്നുണ്ട്. കല്യാണിയുടെ അമ്മയാണെങ്കിൽ സരയുവിനെ കുറിച്ച് പറയാണ്, സരയുവിനെ പോലെ ഒരു പെണ്ണ് വേറെങ്ങും കാണില്ല എന്നൊക്കെ.
താരയുടെ മകളാണ് സരയു എന്നറിഞ്ഞാൽ പോലും സരയു അംഗീകരിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. കല്യാണി അപ്പോൾ പറയാണ്, താര ആൻറ്റി ഒരു പാവമാണ്, ആൻറ്റി വിചാരിച്ചോട്ടെ ഞാനാണ് മകളെന്ന്. സരയു മകളാണെന്ന് ഒരു കാലത്തും അറിയാതിരിക്കുന്നതാണ് നല്ലതെന്നൊക്കെ കല്യാണി പറയുന്നു. കല്യാണിയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, എപ്പോഴായാലും അതൊക്കെ അറിയാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നു. ഇവർ സംസാരിക്കുന്നതെല്ലാം താര കേൾക്കുന്നുണ്ട്. താരയാണെങ്കിൽ കരയുകയാണ്. താര ഉടൻ തന്നെ സരയുവിന്റെ വീട്ടിലേക്ക് പോകുന്നു. താര വീട്ടിലേക്ക് ചെല്ലുന്നത് കണ്ടിട്ട് സരയു ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നും പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. താര അപ്പോൾ സരയുവിനോട് പറയാണ്, നീ എന്റെ മകളാണെന്ന്. അപ്പോൾ സരയുവിന് ദേഷ്യം വരുന്നു. ശാരിയും വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്നെ ആരാണ് കാശ് കൊടുത്തിട്ട് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതെന്ന്. സരയുവാണെങ്കിൽ മുഖത്ത് നോക്കി താരയെ അടിക്കുന്നു. അതിനുശേഷം അടിച്ചു പുറത്താക്കുകയാണ്. ബഹളം കേട്ടുകൊണ്ട് അപ്പുറത്ത് നിന്നും കല്യാണിയും പാറുവുമൊക്കെ വെളിയിലേക്ക് വരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.